വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. വിജയ College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രകുളത്തിൽ കുട്ടികൾ കുളിക്കാനായി എത്തുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായി അധികൃതർ.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രക്കുളത്തിൽ കുട്ടികൾ കുളിക്കാനെത്തുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായി അധികൃതർ. വാഴാലിക്കാവ് ക്ഷേത്രക്കുളത്തിൽ കുട്ടികളും വിദ്യാർത്ഥികളും കുളിക്കാനെത്തുന്നത് അപകടങ്ങൾക്ക് കാരണമാകാമെന്ന് ക്ഷേത്രം ദേവസ്വം അധികൃതരും നാട്ടുകാരും മുന്നറിയിപ്പ് നൽകി. ക്ഷേത്രത്തിൽ നിന്നും അല്പം ദൂരെയായുള്ള കുളത്തിൽ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടാതെയാണ് പലപ്പോഴും കുട്ടികൾ എത്തുന്നത്. ഈ കുളത്തിൽ അപകടം സംഭവിച്ചാൽ ദൂരം കാരണം വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കില്ലെന്ന ആശങ്ക അധികൃതർ പങ്കുവച്ചു. ഈ സാഹചര്യം കണക്കിലെടുത്ത് രക്ഷിതാക്കളും കുട്ടികളും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ക്ഷേത്രം അധികൃതർ അഭ്യർത്ഥിച്ചു. CCV news, Panjal.